ഭാഗം ഇരുപത്തിമൂന്ന്. പിന്നെ കല്യാണം ഇങ്ങനെയൊക്കെ തീരുമാനിക്കപ്പെട്ടപ്പോൾ ലച്ചുവും എന്നോട് പറഞ്ഞത് ഞങ്ങൾക്കിടയിലുള്ള മനസ്സിൻ്റെ അകൽച്ച ആരും അറിയാത്ത വിധത്തിൽ പെരുമാറണമെന്ന് തന്നെയാണ്. മനസ്സുകൊണ്ട് ഏട്ടനെ ഭർത്താവായി വരിച്ചവൾക്ക് എന്നെ ഉൾക്കൊള്ളാൻ സമയമെടുക്കുമല്ലോ. എനിക്കും അങ്ങനെ തന്നെയാണ്. അല്ലു വീരൻ നിൽക്കുന്ന ഭാഗത്തേക്ക് എത്തി നോക്കി. ജിനുവിനോട് കുറച്ചുകൂടി ഉച്ചത്തിൽ സംസാരിക്കാൻ ആംഗ്യം കാണിച്ചു. അവളുടെ മനസ്സ് തകർന്നു പോയിരിക്കുകയാണ് അല്ലു. അവളത് കാണിക്കാത്ത വിധത്തിലാണ് ഇടപെടുന്നത്. ഞാൻ അവൾക്കൊപ്പം നിൽക്കുന്നേ ഉള്ളൂ. സ്വന്തം അച്ഛനും അച്ഛൻ്റെ വീട്ടുകാരും പങ്കെടുക്കുന്ന ചടങ്ങിൽ കല്യാണ ചെറുക്കൻ വരെ മാറിയ സാഹചര്യത്തിൽ അവൾക്ക് പിടിച്ചു നിൽക്കാൻ എൻ്റെ സഹായം ആവശ്യമാണെന്ന് പറഞ്ഞു. അവളെ ഞാനല്ലേ ആദ്യം മോഹിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് അവളോടുള്ള ഇഷ്ടമാണ് ഞാൻ പ്രകടിപ്പിക്കുന്നത്. എനിക്കറിയാം ജിനു, അവൾ എന്നോട് പറഞ്ഞു രാവിലെ നിന്റെ ചേട്ടൻ സംസാരിച്ചപ്പോൾ ഉള്ളിലെ വിഷമങ്ങൾ അവൻ അറിയാതെ ഇരിക്കാൻ ദേഷ്യത്തിൽ സംസാരിച്ചുവെന്ന്. അതെന്നോട് പറഞ്ഞിട്ട് അവൾ പൊട്ടിക്കരഞ്ഞു പോയടാ. നിന്റെ ചേട്ടൻ എന്താ പ്രശ്നം? ഇതുവരെ കൂടെ കിടന്ന ഒരുത്തിയെ തന്നെ കെട്ടി. അവർക്ക് സുഖമായി മുന്നോട്ട് പോകാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അവരുടെ മുന്നിൽ നിങ്ങളുടെ ജീവിതം എങ്ങും എത്താതെ പോകുമോ എന്നാണ്. അവൾക്ക് സഹിക്കാൻ കഴിയില്ലടാ. പുറമേ ചിരിച്ചും കളിച്ചും നടക്കുന്നേ ഉള്ളൂ. അവളുടെ ഉള്ളു നീറുന്നത് എനിക്ക് മാത്രമേ അറിയൂ. നിന്റെ ജീവിതം കൂടി ഞാൻ ഇല്ലാതാക്കിയെന്ന് തോന്നുന്നുണ്ടോ ജിനു? എന്താ അല്ലു ഇത്? എത്ര കാത്തിരിക്കേണ്ടി വന്നാലും സാരമില്ലടാ. ഇനി ഏട്ടനും ഒരു ജീവിതമുണ്ടല്ലോ. നീ ഇങ്ങനെ സൈഡ് പിടിക്കല്ലേ ജിനു. എൻ്റെ പെങ്ങളെ വഞ്ചിച്ചിട്ട് അയാൾക്കെങ്ങനെയാണ് ഇത്രയും കൂളായി നിൽക്കാൻ കഴിയുന്നത്? അയാളെ മാത്രം നെഞ്ചിൽ നിറച്ചുകൊണ്ട് കഴിഞ്ഞൊരു പെണ്ണിനെ എത്ര വേഗത്തിലാണ് മറന്നു കളഞ്ഞത്. എന്നിട്ട് ചതിച്ചവളെ തന്നെ കെട്ടി. അവർ ചതിച്ചതാണെന്ന് നിനക്കെങ്ങനെ അറിയാം അല്ലു? എന്നോട് ദേവകി ആൻറ്റിയാ പറഞ്ഞത്. സംശയമുണ്ടെങ്കിൽ നീ ചോദിച്ചു നോക്ക്. ആൻറ്റി എന്തു പറഞ്ഞു? അവൾ ഇവിടുത്തെ ഡീറ്റെയിൽസ് മുഴുവൻ ഇന്നലെ ചോദിച്ചിരുന്നുവെന്ന്. എല്ലാം മനസ്സിലാക്കി ആരും അറിയാതെ മുറിയിൽ കടന്നുകൂടിയതാണ്. വീരൻ പോയെന്ന് മനസ്സിലായപ്പോൾ അല്ലു അവൻ്റെ ചുമലിൽ തട്ടി. മതി, അവൻ പോയി. ഞങ്ങളോടുള്ള സംശയം മാറിക്കാണുമോ? ജിനു ചോദിച്ചു. കാണുമായിരിക്കും, ഇല്ലെങ്കിലും സാരമില്ല. ഇനി അവൻ അവളെ പിടിച്ചുമ്മിക്കില്ല. അതിനുള്ള കനൽ ചെന്നിട്ടുണ്ട്. ബാക്കി പിന്നാലെ കൊടുക്കാം. ലച്ചുവും ഏട്ടനും തമ്മിൽ രാവിലെ എന്താണ് സംസാരിച്ചത്? നിന്നോടവൾ പറഞ്ഞിരുന്നോ അല്ലു? ഉം, കുറച്ചുപദേശിച്ചു, ക്ഷമ ചോദിച്ചു. അവളിനി എന്നും അവൻ്റെ അനിയത്തിയായിരിക്കുമെന്ന് പറഞ്ഞു. അതിനാണോ മുറിയിലേക്ക് വിളിച്ചുകൊണ്ടുപോയത്? ജിനുവിന് സംശയം മാറിയില്ല.
അല്ലു അലക്ഷ്യമായി മൂളി. തൻ്റെ അമ്മ വരുത്തിയ നാണക്കേടിൻ്റെ പ്രതികാരം അനുഭവിച്ചു തീർത്തവൻ അതിന് പരിഹാരമായിട്ടാണ് ലക്ഷ്മിയെ ഭാര്യയാക്കാൻ സമ്മതിച്ചതെന്ന് പറയാൻ അവന് തോന്നിയിരുന്നില്ല. വീരൻ പറഞ്ഞതിൽ പലതും ലച്ചു വിഴുങ്ങി. അത് കേട്ട അല്ലുവും കുറച്ചു വിഴുങ്ങി. ശേഷിച്ച ചെറിയൊരു ഭാഗം മാത്രമേ ജിനു അറിഞ്ഞിരുന്നുള്ളൂ. ജിനു വീരനെ തിരിഞ്ഞു നോക്കി. ശക്തിയുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് ആരോടോ സംസാരിച്ചു നിൽക്കുന്ന വീരനെ കാൺകെ അവന്റെ കണ്ണുകൾ കുറുകി. രണ്ടും പിന്നെയും ഒരുപാട് ഒട്ടിയല്ലോ. അപ്പോൾ പറഞ്ഞതൊന്നും ഏശിയില്ലേ? അവന്റെ സംശയത്തെ ശരിവയ്ക്കുന്നത് പോലെയായിരുന്നു വീരൻ അവളുടെ വയറിൽ അമർത്തി പിച്ചിയത്. ശക്തി അവനെ കൂർപ്പിച്ചു നോക്കി. എന്താടി മേല് നോവിച്ചിട്ട് എന്താണെന്നോ? ഇതൊക്കെയൊരു നോവാണോ? ഇതിനേക്കാൾ നിനക്ക് വേദനിച്ചിട്ടില്ലേ? വീരൻ ചുണ്ടുകടിച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ ശക്തി മുഖം വെട്ടിച്ചു കളഞ്ഞു. ആരെ കാണിക്കാൻ വേണ്ടിയാണ് ഈ പ്രഹസനം? നിങ്ങളുടെ അനുഗ്രഹം ഗ്യാങ്ങും പോയല്ലോ. ശക്തി അവനെ ചൊടിപ്പിച്ചു. ഇനിയും കാണാനാരെങ്കിലും ഉണ്ടെങ്കിലോ? അല്ല, ഉണ്ടല്ലോ. വീരൻ എന്തോ മനസ്സിൽ കണ്ടതുപോലെ അർത്ഥം വെച്ച് പറഞ്ഞു. ഈ സമയം പ്രതീക്ഷിച്ച നിരാശയൊന്നും വീരനിൽ കാണാതെ പോയതിൻ്റെ അരിശത്തോടെ അവൻ അല്ലുവിനെ നോക്കി. അല്ലു ലക്ഷ്മിയെ മാറ്റി നിർത്തി സംസാരിക്കുകയാണ്. ഉപദേശമാണെന്നറിയാവുന്നതുകൊണ്ട് അവൻ അവിടേക്ക് പോകാൻ ശ്രമിച്ചില്ല. ലക്ഷ്മിക്ക് കുറച്ച് അഹങ്കാരമുണ്ട്. അതവളുടെ കഴിവും സൗന്ദര്യവും മൂലമാണ്. എങ്കിലും ജിനുവിന് അവളോട് ഇഷ്ടമാണ്. അവളെ സ്വന്തമാക്കുന്നത് ഒരു വലിയ നേട്ടമായിട്ടാണ് അവൻ കണക്ക് കൂട്ടിയിരിക്കുന്നത്. ജിനുവിന് മനസ്സിലായിരുന്നു അല്ലുവിൻ്റെ ലക്ഷ്യം ശക്തിയാണെന്ന്. അതിനായിട്ടുള്ള ചരടുവലികൾ തുടങ്ങിയിട്ടുണ്ട്. അവളെ സ്വന്തമാക്കി വെക്കാൻ കഴിയുമെന്ന് അല്ലുവിന് പൂർണ്ണ വിശ്വാസമുണ്ട്. അതിന് വീരൻ കൂടി തള്ളിപ്പറയണം. അങ്ങനെ ആരുമില്ലാത്ത അവസ്ഥയിൽ നിൽക്കുന്നവളെ തൻ്റെ വരുതിയിലാക്കാൻ കഴിയുമെന്നാണ് അവൻ്റെ വിശ്വാസം. എന്നാൽ അവൻ അറിഞ്ഞിരുന്നില്ല തൻ്റെ ചിന്തകൾക്കപ്പുറമാണ് ശക്തി എന്നത്. ഇവിടേക്കുള്ള അവളുടെ വരവിൽ മാത്രമല്ല, വീരന്റെ കൂടെ കൂടിയതിൽ പോലും ലക്ഷ്യങ്ങളുണ്ടെന്ന്. ഭദ്രേ, നീ എന്താ തിടുക്കത്തിൽ ചെയ്യുന്നത്? പിള്ളേര് വരുമ്പോഴേക്കും താല ഒരുക്കണമേട്ടാ. അതെൻ്റെ കൈകൊണ്ട് തന്നെ വേണമെന്ന് അമ്മ പറഞ്ഞു. ഭദ്ര തിടുക്കത്തിൽ തന്നെ പറഞ്ഞു. അവളെയും നീ സ്വീകരിക്കാൻ പോകുവാണോ ഭദ്രേ? അവളിപ്പോ വീരന്റെ ഭാര്യയല്ലേ, പിന്നെങ്ങനെ സ്വീകരിക്കാതിരിക്കും? ഭദ്രേ, നീ ഇങ്ങനെ ഓരോന്ന് ചെയ്തിട്ട് അവൻ്റെ ജീവിതം നശിപ്പിക്കരുത്. അവൻ്റെ ജീവിതം എന്നും നിന്റെ കയ്യിൽ ഭദ്രമായിരിക്കണം. നിനക്കറിയാലോ, ഒരുത്തി കൂട്ടുകാരിയായും വേറൊരുത്തി കാമുകിയായും കൂടെ നിന്നിട്ട് അവസാനം അവനെ ചതിച്ചു കളഞ്ഞത്, അതും കാമുകിയുടെ ഗർഭത്തിന്റെ പേരിൽ ഈ നാട്ടുകാരുടെ മുമ്പിൽ നാണം കെട്ടവനാണ്.
ഭദ്രയുടെ കണ്ണുകൾ നിറഞ്ഞു. നീ കരയാൻ വേണ്ടിയല്ല ഞാനിതൊക്കെ പറഞ്ഞത്, ചിന്തിച്ചു പെരുമാറാൻ വേണ്ടിയാണ്. അവളെ നീ സ്വീകരിക്കരുത്. ഇന്ന് കയറി നാളെ പടിയിറങ്ങി പോകുന്നവൾക്ക് കൂടുതൽ അംഗീകാരമൊന്നും വേണ്ട. അല്ലെങ്കിലും നമ്മുടെ ഭവിയുടെ സ്ഥാനമല്ലേ അത്. ജിനുവിനെയും അവൻ്റെ ഭാര്യയെയും മാത്രം പരിഗണിച്ചാൽ മതി. എന്തേലും പ്രശ്നമുണ്ടായാൽ നീ മിണ്ടാതെ നിന്നാൽ മതി. സഹോദരൻ പറഞ്ഞിട്ട് പോയ വാക്കുകളിൽ ഭദ്ര ആലോചനയോടെ നിന്നുപോയി. എന്താ ഭദ്രേ, നിന്റെ ഏട്ടൻ പറഞ്ഞത് അനുസരിക്കാൻ തീരുമാനിച്ചോ? കല അവിടേക്ക് വന്നുകൊണ്ട് ചോദിച്ചപ്പോൾ ഭദ്ര മറുപടിയൊന്നും പറഞ്ഞില്ല. ഞാൻ നിന്നെ അന്നു മുതൽ ഇന്ന് വരെ സ്വന്തം അനിയത്തിയായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് പറയുകയാ, ഓരോരുത്തർക്കും ദൈവം ഓരോന്ന് കരുതി വെച്ചിട്ടുണ്ടാകും. അതേപോലെ വീരന് കരുതിയത് ആ പെൺകുട്ടിയെ ആയിരിക്കും. നീ എത്ര ആരോപിച്ചാലും അവളിപ്പോൾ വീരന്റെ ഭാര്യയാണ്. അവൻ ചെയ്ത തെറ്റുകൾ മാത്രമേ അവളും ചെയ്തിട്ടുള്ളൂ. ചിലപ്പോൾ അവനോളം തെറ്റുകൾ അവൾ ചെയ്തിട്ടില്ലെന്നും വരാം. കാരണം അവളുടെ ചാരിത്രത്തിലുള്ള നിന്റെ സംശയത്തിന് മകൻ തന്നെ മറുപടി നൽകിയതല്ലേ. അതെന്തോ ആവട്ടെ, അവൾ ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും നീ നിന്റെ കടമകൾ ചെയ്യണം. സഹോദരന്റെ വാക്കുകൾ കേട്ട് പാപം ചെയ്യാൻ ഇറങ്ങി തിരിക്കരുത്. നീയും ഞാനുമൊക്കെ സ്ത്രീകളാണ്. മറ്റൊരു വീട്ടിലെ മകളായി ആദ്യ ചുവടുകൾ വയ്ക്കുമ്പോൾ തന്നെ കലഹമുണ്ടാക്കിയാൽ ഭാവിയിൽ നിനക്ക് ദുഃഖിക്കേണ്ടി വരും. ഈ കാണുന്ന രീതിയിലാവില്ല കുറച്ചു വർഷം കഴിയുമ്പോൾ. പാലാഴി ഭരിക്കാൻ ജാനകിയമ്മയെ പോലെ ഒരിക്കലും നിനക്ക് കഴിയില്ല ഭദ്രേ, അതൊരു സത്യമാണ്. അതിനേക്കാൾ ഈ വീടിൻ്റെ രീതികൾക്ക് കോട്ടം തട്ടുന്ന പെരുമാറ്റം നിന്നിലുണ്ടാവരുത്. നീ എങ്ങനെ ഇവിടുത്തെ മരുമകളായി എന്ന് ഇടയ്ക്കൊക്കെ ചിന്തിക്കണം. നമ്മുടെ വീട്ടിലെ സാഹചര്യം നിനക്കറിയാമല്ലോ. നിന്റെ സഹോദരന്റെ സ്നേഹം നീ നിൽക്കുന്ന ഈ വീട് കണ്ടിട്ടാണ്. ഇതില്ലെങ്കിൽ നിനക്കവിടെ പണ്ട് കിട്ടാതിരുന്ന സ്ഥാനം ഇപ്പോഴും കിട്ടില്ല ഭദ്രേ. അവിടെ നിന്ന് നിന്റെ അന്നത്തെ അവസ്ഥയിൽ നിന്ന് പ്രസേനൻ നിന്നോടുള്ള പ്രണയത്തിന്റെ പേരിൽ ഇത്രയും വലിയ വീട്ടിലേക്ക് നിന്നെ കൈപിടിച്ച് കയറ്റിയ വ്യക്തിയുടെ അഭിമാനം നിന്റെ പ്രവർത്തികൾ കൊണ്ട് ഇല്ലാതെയാക്കരുത്. നല്ലൊരു ഭാര്യയും അമ്മയുമായി മാത്രം ചിന്തിച്ച് പ്രവർത്തിക്കണം. ഞാൻ പറയുന്നതെല്ലാം നിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. നിന്റെ ഏട്ടൻ്റെ കൗശലം മനസ്സിലാക്കാത്ത പാവമാണ് നീ എന്ന ധാരണ എനിക്കില്ല. ചിലരുടെ നാവ് മതിയാവും ഇതുവരെയുള്ള നിന്റെ ധാർഷ്ട്യം അവസാനിപ്പിക്കുവാൻ. നീ എപ്പോഴും നിന്റെ സുരക്ഷ നോക്കണം ഭദ്രേ. താൻ പറഞ്ഞ കാര്യങ്ങൾ ഭദ്ര മനസ്സിലാക്കി പ്രവർത്തിക്കുമെന്ന ആത്മവിശ്വാസത്തോടെ കല മുറിയിൽ നിന്നിറങ്ങി. അത് സത്യം തന്നെയായിരുന്നു. ഇടയ്ക്കൊക്കെ ഭദ്ര തികച്ചും സ്വാർത്ഥയാകും. അപ്പോഴവർ ജന്മം കൊടുത്ത മകനെക്കുറിച്ച് പോലും ചിന്തിക്കാറില്ല. കാരണം ഇതിനോടകം സ്വന്തം നിലനിൽപ്പിനായി അവർ പലതും ചെയ്തു വെച്ചിട്ടുണ്ടല്ലോ.
വലങ്കാൽ വെച്ച് ശക്തി പാലാഴിയിലെ മരുമകളായി കയറുമ്പോൾ ജിനു അസ്വസ്ഥതയോടെ അല്ലുവിനെ നോക്കി. നീ പേടിക്കാതെടാ, ഒന്നും ഉണ്ടാവില്ല. ഉണ്ടാവും അല്ലു. നമ്മൾ കരുതിയതുപോലെ അത്ര നിസ്സാരമായി ശക്തിയെ തള്ളിക്കളയാൻ കഴിയില്ല. അത്രയും വില കൂടിയ സമ്മാനം പന്തലിലേക്ക് എത്തിയെങ്കിൽ അവളുടെ ഏത് കാര്യത്തിനും സംരക്ഷണത്തിനായി ആരെങ്കിലും കടന്നു വരുമെന്ന് തന്നെയല്ലേ? ഈ പാലാഴിയിൽ അവൾക്ക് ചുവടുറപ്പിക്കാൻ ഇതൊക്കെ തന്നെ മതിയാവില്ലേ? ഇല്ല ജിനു, ഇതൊക്കെ ഒരു കടമ തീർക്കലാവും. ഇത്രയൊക്കെ നൽകിക്കൊണ്ടോ? എനിക്ക് വിശ്വസിക്കാൻ വയ്യ. ജിനുവിൻ്റെ സമാധാനം നഷ്ടമായി. നീ ലച്ചുവിൻ്റെ അടുത്തേക്ക് ചെല്ല്, ഇനി നിങ്ങളാണ്, നമുക്ക് പിന്നെ സംസാരിക്കാം. അല്ലു അവനെ സമാധാനിപ്പിച്ചു. ഇഷ്ടക്കേടുണ്ടെങ്കിലും ജാനകിയമ്മയുടെ ഉപദേശം കൊണ്ടോ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി വിവാഹം കഴിഞ്ഞ് ആദ്യമായി ഭർത്തൃഗൃഹത്തിലേക്ക് വരുമ്പോൾ മനസ്സ് മുറിയാൻ പാടില്ലെന്നതുകൊണ്ടോ ഭദ്ര തൻ്റെ കടമകൾ ഭംഗിയായി ചെയ്തിരുന്നു. രാവിലെ വാക്കുകൾ കൊണ്ട് അപമാനിച്ചവരിൽ നിന്ന് നല്ലതല്ലാത്ത പെരുമാറ്റങ്ങൾ പ്രതീക്ഷിച്ചിരുന്നതിനാൽ ഗൃഹപ്രവേശം അത്ര സുഖകരമായിരിക്കില്ലെന്ന ശക്തിയുടെ ധാരണകളെ ഭദ്ര തിരുത്തിയിരുന്നു. അവരുടെ ആ പെരുമാറ്റം കൊണ്ട് തന്നെ രാവിലെ തന്നിലേൽപ്പിച്ച മുറിവിനെ ശക്തി മറവിലേക്ക് തട്ടിയെറിഞ്ഞു. ഒരു കുടുംബത്തിൽ ജീവിച്ചു പോകാൻ ഇത്തരം ചില സഹനങ്ങൾ ആവശ്യമാണെന്ന ചിന്ത അവൾക്കുണ്ടായിരുന്നു. എന്നിരുന്നാലും പരിധി വിട്ട് ശക്തി ഒന്നും മറന്നു കളയുകയോ ക്ഷമിച്ചു നിൽക്കുകയോ ചെയ്യില്ലെന്നത് മറ്റൊരു സത്യം. ഭദ്രയുടെ രീതികൾ അവളുടെ സഹോദരനിലും മകളിലും ആശങ്ക പടർത്തിയിരുന്നു. ഞാൻ അവളോട് പറഞ്ഞതാണ് വിളക്ക് കൊടുത്ത് സ്വീകരിക്കാൻ വയ്യെന്ന് പറഞ്ഞുകൊണ്ട് ഇളയവനെ മാത്രമേ സ്വീകരിക്കാവൂ എന്ന്. അയാൾ മുറുമുറുത്തപ്പോൾ ഭാര്യ കല പുച്ഛത്തോടെ ചുണ്ടുകൂട്ടി. ഒപ്പം തനിക്ക് അവളോട് നന്നായി സംസാരിക്കാൻ കഴിഞ്ഞതിൽ അഭിമാനവും തോന്നി. ഇല്ലെങ്കിൽ ഈ നിമിഷം ഇവിടെ സംഘർഷം നിറയുമായിരുന്നെന്ന് അവരോർത്തു. അല്ലു പറഞ്ഞതുപോലെ തന്നെ ചടങ്ങുകൾ കഴിഞ്ഞ ഉടനെ ലക്ഷ്മി ഭദ്രയുടെ അടുത്തേക്കാണ് പോയത്. അമ്മായി, ഒപ്പം വന്നാൽ ഇതെല്ലാം അഴിച്ചു തരാമായിരുന്നു. അങ്ങോട്ട് ചോദിക്കും മുമ്പ് ഇങ്ങോട്ട് വന്നവളെ കണ്ട് അവരിൽ മതിപ്പ് നിറഞ്ഞു. അതുകൊണ്ട് തന്നെ ആഭരണങ്ങൾ അഴിച്ചു കൊടുത്തപ്പോൾ ഏഴെട്ട് പവനോളം വരുന്ന പീച്ചിമുട്ടുമാല അവൾക്ക് നൽകി. പൊതുവെ സ്വർണത്തോടൊന്നും താല്പര്യമില്ലാത്ത ലക്ഷ്മി സന്തോഷപൂർവം അത് നിരസിച്ചു. ഞാൻ അങ്ങനെ സ്വർണം ഉപയോഗിക്കാറില്ല അമ്മായി, എപ്പോഴെങ്കിലും ഇടാൻ തോന്നിയാൽ ഞാൻ ചോദിച്ചോളാം. അവളുടെ പെരുമാറ്റത്തിൽ ഭദ്രയുടെ മനസ്സ് നിറഞ്ഞു. ആ നിമിഷം ഇവളെ വീരന് കിട്ടിയില്ലല്ലോ എന്നുള്ള ചിന്ത അവരിൽ ഉണ്ടാവുകയും ചെയ്തു. ലക്ഷ്മിയോട് തോന്നിയ മതിപ്പ് പിന്നീടുള്ള ഭദ്രയുടെ പെരുമാറ്റത്തിൽ പ്രകടമായിരുന്നു. കണ്ടു നിൽക്കുന്നവർക്കത് ശക്തിയോടുള്ള അവഗണനയായി തോന്നിയെങ്കിലും ശക്തി അതൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. അവളെ സംബന്ധിച്ച് വീണ്ടും അപമാനിക്കപ്പെട്ട് തലകുനിച്ചു നിൽക്കേണ്ടുന്ന അവസ്ഥയിൽ നിന്ന് അവരുടെ ഇഷ്ടക്കേട് ഉള്ളിൽ ഒതുക്കി വെച്ച് പെരുമാറിയതിൽ നന്ദി മാത്രമാണ് മുന്നിട്ട് നിന്നത്. വീരന്റെ മുറിയിലായിരുന്ന ശക്തിയോട് യാത്ര ചോദിച്ചിട്ടാണ് അഖിലയും ശിവദയും ഇറങ്ങിയത്.
വീരൻ ഡോക്ടറിൻ്റെ പോലും നല്ല സമീപനമാവില്ലെന്നറിയാം. എങ്കിലും ഒരാവശ്യം വന്നാൽ നിനക്കാരുമില്ലെന്ന് കരുതരുത്. ശിവദ സ്നേഹത്തോട് പറയുമ്പോൾ ഇതുവരെ ഒന്നും പ്രതീക്ഷിക്കാതെ കൂടെ നിന്നവരെ അവളൊന്ന് പുണർന്നു പിന്മാറി. വിവാഹം കഴിഞ്ഞതിനാൽ നാളത്തെ ദിവസം ക്ഷേത്രത്തിൽ പോയി ഏതോ പൂജ നടത്തുമെന്ന് പറയുന്നത് കേട്ടു. പിന്നെയും കുറച്ചു ദിവസങ്ങൾ കൂടി ഇവിടെ നിൽക്കേണ്ട ചടങ്ങുകളുണ്ട്. അതുകഴിഞ്ഞാൽ ഞാൻ അവിടേക്ക് വരും. ജോലിയുള്ളതല്ലേ. സാധാരണ പോലെ ശക്തി പറയുമ്പോൾ അവരും സമാധാനത്തോടെ ചിരിച്ചു. എനിക്കൊരു സഹായം ചെയ്യുമോ? ഈ ഗോൾഡൊക്കെ ലോക്കറിൽ വെച്ചേക്കുമോ? പ്രത്യേകിച്ച് ആ ചോക്കർ. ഇന്ന് തന്നെ അതെല്ലാം ഞങ്ങളുടെ കയ്യിൽ തന്നുവിടുന്നത് ശരിയല്ല ശക്തി. അതല്ലെങ്കിൽ ഇവിടെ ആരോടെങ്കിലും സഹായം ചോദിക്കുന്നതല്ലേ നല്ലത്. വീരനോ അച്ചമ്മയോ ആരെങ്കിലും നിന്നെ സഹായിക്കാതെ ഇരിക്കില്ല. അഖില തന്നെ ഇക്കാര്യത്തിൽ മുൻകൈയെടുത്ത് അച്ചമ്മയോട് സംസാരിച്ചിരുന്നു. അപ്പോഴാണ് വീരന്റെ മുറിയിൽ ലോക്കറുണ്ടെന്നവർ പറഞ്ഞത്. മുറിയിലെത്തിയ ശക്തി ചോദിക്കും മുമ്പ് വീരൻ ലോക്കർ തുറന്നു കൊടുത്തു. ഒപ്പം അവളോട് അതിൻ്റെ കോഡും പറഞ്ഞു കൊടുത്തു. അപ്പോഴെന്നെ വിശ്വാസമുണ്ടല്ലേ? കുസൃതി ചിരിയോടെ ശക്തി ചോദിക്കുമ്പോൾ വീരൻ അവളെ അടിമുടി നോക്കിക്കൊണ്ട് അടുത്തേക്ക് വന്നു. ഒരു നിശ്വാസത്തിന്റെ ദൂരം മാത്രം നിലനിർത്തി അവളിലേക്ക് ഒട്ടി നിന്നുകൊണ്ട് കവളിലൂടെ വിരലുകൾ ഓടിച്ചു. അതിൽ കുറച്ച് ആഭരണങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ നിന്റെ കയ്യിലുള്ള ആഭരണങ്ങളുടെ നാലിലൊന്നു പോലും അതിലില്ല. പിന്നെന്തിനാണ് ഞാൻ നിന്നെ അവിശ്വസിക്കേണ്ടത്? നീ ഇന്ന് ഒരുപാട് കരയും ശക്തി. ഞാൻ ഇന്ന് നിന്നെ ഒരുപാട് വേദനിപ്പിക്കും. ശക്തിയുടെ കണ്ണുകളിൽ നോക്കി വീരൻ പറയുമ്പോൾ അതൊരു മുന്നറിയിപ്പാണോ മുൻകരുതലാണോ എന്ന് അവൾക്ക് മനസ്സിലായിരുന്നില്ല. അല്ലെങ്കിൽ അവൾ ഇതുവരെ വീരഭദ്രനെ ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ടാവില്ലെന്ന് വേണം കരുതാൻ. രഹസ്യങ്ങളാണ് എല്ലാവർക്കും. എന്നിരുന്നാലോ ചിലരുടെ ലക്ഷ്യങ്ങളും രഹസ്യങ്ങളും ഒന്നുതന്നെയാണ്. തുടരും.